Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് 24-ന് ആരംഭിക്കും. ആദ്യ വിമാന സർവീസ് ഈ 26-ന് പുറപ്പെടും.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് 24-നാണ് ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യ വിമാനം 26-ന് പുറപ്പെടും. തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ സിയാൽ അക്കാദമിയിൽ പുരോഗമിക്കുകയാണ്. 1 ലക്ഷം ചതുരശ്ര അടിയിലാണ് ക്യാമ്പ് ഒരുക്കുന്നത്. 44,074 പേരാണ് ഇവിടെ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നത്. 1826 പേർ പുരുഷന്മാരും 2448 പേർ സ്ത്രീകളുമാണ്. ലക്ഷദ്വീപിൽ നിന്നുള്ള 93 പേരും തമിഴ്നാട്ടിൽ നിന്നുള്ള 5 പേരും കർണാടകയിൽ നിന്ന് 2 പേരും കൊച്ചി വഴിയാണ് യാത്രയാകുന്നത്. സൗദി എയർലൈൻസ് 16 സർവീസുകളാണ് തീർത്ഥാടകർക്കായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ജൂൺ 9-നാണ് അവസാന വിമാനം.